ഗൈസ്, ഈ കാണുന്നതാണ് എന്റെ കാർ എന്ന് പറയുന്നത്. ഈ കാറിന്റെ ഡാഷ്ബോർഡിൽ ആകെ കൂടി ഉള്ളത് ഒരു എയർപ്ലെയിനും ഒരു കുരിശും മാത്രമാണ്. ഈ കാണുന്ന ഡാഷ്ബോർഡിൽ വെക്കാനായിട്ട് എന്തെങ്കിലും വിചിത്രമായ എന്തെങ്കിലും ഐറ്റം കിട്ടാൻ നോക്കിയപ്പോഴാണ് ഞാനൊരു ഇൻസ്റ്റാഗ്രാം റീല് കാണുന്നത്. സോ ആ റീലിൽ കാണുന്ന പ്രോഡക്റ്റ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. സോ എടുത്തിട്ട് വരാം ഗൈസ്. അത് നമ്മൾ ഓർഡർ ചെയ്ത പ്രോഡക്റ്റ് ഇവിടെ വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഐറ്റംസ്. വൺ ബോക്സ് ഇത് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഈ വീഡിയോ ജസ്റ്റ് ലൈക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ഫേവറേറ്റ് കാറിന്റെ പേര് കമന്റ് അടിച്ചോളാം. ഗൈസ്, അത് നമ്മുടെ കാറിന്റെ ഡാഷ്ബോർഡിൽ വെക്കാനായിട്ട് ഞാനൊരു കിടിലൻ ഡ്രിഫ്റ്റ് കാർ വാങ്ങിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഐറ്റം. ഇൻസ്റ്റാഗ്രാം റീലിൽ കണ്ട സെയിം ഐറ്റം തന്നെ നമ്മൾ വാങ്ങിച്ചേക്കുന്നത്. ടൊയോട്ടയുടെ എ ഇ എയ്റ്റി സിക്സ് എന്ന് പറഞ്ഞ മോഡലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. സോ ആ ഒരു വീഡിയോ കണ്ട പോലെയാണെങ്കിൽ നമ്മുടെ ഈ ഒരു ഐറ്റം നമ്മുടെ ഡാഷ്ബോർഡിൽ വെച്ച് കാർ തിരിക്കുമ്പോൾ ഇതും അതിന്റെ കൂടെ തിരിയുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. ട്രൈ ചെയ്ത് നോക്കാം. ചാനൽ ഒന്ന് ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേട്ടാ. ഇതിനാണ് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. ജസ്റ്റ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് കാണുന്ന ഒരു ഐറ്റം കിട്ടും. ഓപ്പൺ ചെയ്യാം ഗൈസ്. നമ്മുടെ ഹോട്ട് വീൽസിന്റെ ഒക്കെ സ്കെയിലിൽ വരുന്ന വൺ സിക്സ്റ്റി ഫോർ സ്കെയിലിൽ വരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് ആണ് നമ്മുടെ ഐറ്റം. ഇത് നമ്മുടെ കാറിനുള്ളിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഈ കാണുന്നതാണ് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല ഡീറ്റെയിലും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ അടിഭാഗത്തൊരു ഒട്ടിക്കുന്ന ഒരു ടേപ്പ് ഉണ്ട്. സോ ഇത് ഊരി കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് ഒട്ടി ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇത് കണ്ട, ഇതിങ്ങനെ കിടന്ന് നല്ലപോലെ ഇങ്ങനെ തിരിയുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഐറ്റം. ജസ്റ്റ് ഇവിടെ നിന്ന് പീൽ ചെയ്യാം. ഓക്കെ, പീൽ ചെയ്തിട്ടുണ്ട്. കാറിന്റെ ഈ ഒരു വശത്തായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. ഓക്കേടാ, അടിപൊളിയായിട്ട് നമ്മളായിട്ട് തിരിയുന്നുണ്ട്. ഗൈസ്, അപ്പോൾ നമ്മുടെ വണ്ടി എടുത്തിട്ടുണ്ട്. ഇനി നോക്കിക്കോ, നമ്മുടെ വണ്ടി ടേൺ ചെയ്യുമ്പോൾ നമ്മുടെ ആ ഒരു ഐറ്റം ഒരുമിച്ച് ടേൺ ആവുന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ടേൺ ചെയ്യാണ്. ടേൺ ചെയ്യുമ്പോൾ ടേൺ ആവാൻ നോക്കാം. ഓ, തിരിഞ്ഞ് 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 തിരിഞ്ഞ്. ഗൈസ്, നമ്മുടെ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുമ്പോൾ അതും അതിനനുസരിച്ച് വർക്ക് ആവുന്നുണ്ട്. സംഭവം കൊള്ളാം ഗൈസ്. സംഭവം എന്തായാലും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. വാങ്ങാൻ താല്പര്യം ഇങ്ങനെ പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടുണ്ട്.